അപ്രതീക്ഷിതമായി ഇന്ത്യക്ക് ഒരു ലോട്ടറി അടിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരെ സ്വന്തം നാട്ടിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ കിവികൾ പരാജയപ്പെട്ടതോടെയാണ് ഈ ലോട്ടറി ഇന്ത്യക്ക് അടിച്ചിട്ടുള്ളത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ന്യൂസിലാൻഡിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് പോയിന്റ് ടേബിളിൽ ഇപ്പോൾ. ന്യൂസിലാൻഡിനെ തോൽപ്പിച്ച ഓസ്ട്രേലിയയാണ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ളത്. 8 മത്സരങ്ങളിൽ നിന്നും 5 ജയവും 2 തോൽവിയും ഒരു സമനിലയും ഉൾപ്പെടെ 64.58 പോയിന്റ് ശതമാനത്തിലാണ് ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള ന്യൂസിലാൻഡിന് 5 മത്സരങ്ങളിൽ നിന്നും 3 ജയവും 2 തോൽവിയും ഉൾപ്പെടെ 60 പോയിന്റ് ശതമാനം. നേരത്തെ ഇംഗ്ലണ്ടിനെതിരെ പരമ്പര സ്വന്തമാക്കിയതാണ് രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ ഇന്ത്യക്ക് തുണയായത്. ഇതിന് പിന്നാലെയാണ് ഒന്നാം സ്ഥാനത്ത് ആധിപത്യം പുലർത്തിയ ന്യൂസിലാൻഡും ഇന്ത്യക്ക് മുന്നിൽ ഇപ്പോൾ വീണിരിക്കുന്നത്. Thanks to Aussies. ധരംശാലയിൽ നടക്കുന്ന അവസാന ടെസ്റ്റ് കൂടി ഇന്ത്യക്ക് ജയിക്കാനായാൽ ഒന്നാം സ്ഥാനത്ത് എതിരാളികളെ ബഹുദൂരം ഇന്ത്യക്ക് മറികടക്കാൻ സാധിക്കും എന്നത് മറ്റൊരു കാര്യമാണ്. 11 മത്സരങ്ങളിൽ നിന്നും 7 ജയവും 3 തോൽവിയും ഒരു സമനിലയുമുള്ള ഓസ്ട്രേലിയ 59.09 ശതമാനത്തോടുകൂടിയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ബംഗ്ലാദേശ് നാലാം സ്ഥാനം, പാകിസ്ഥാൻ അഞ്ചാം സ്ഥാനം, അതുപോലെ West Indies, South Africa, England, Sri Lanka എന്നീ ടീമുകളാണ് 6 മുതൽ 9 വരെയുള്ള സ്ഥാനത്തുള്ളത്. ന്യൂസിലാൻഡിനെതിരായ വെല്ലിംഗ്ടൺ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയ 172 റൺസിന്റെ ആധികാരിക ജയമാണ് നേടിയത്. ഓസീസിനെ രണ്ടാം ഇന്നിംഗ്സിൽ 164 റൺസിന് പുറത്താക്കി 369 റൺസ് വിജയലക്ഷ്യം നേടിയിറങ്ങിയ ന്യൂസിലാൻഡ് രണ്ടാം ഇന്നിംഗ്സിൽ 196 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ബാറ്റിംഗിൽ 41 റൺസുമായി ഓസീസിന്റെ ടോപ്പ് സ്കോററായ നഥൻ ലിയോൺ ബോളിംഗിൽ 6 വിക്കറ്റും വീഴ്ത്തിക്കൊണ്ട് കിവീസിനെ കറക്കി ഇടുകയായിരുന്നു എന്നും പറയാം. 204 റൺസിന്റെ ലീഡുമായി രണ്ടാം ഇന്നിംഗ്സിനിറങ്ങിയ ഓസ്ട്രേലിയ മൂന്നാം ദിനം 51.1 ഓവറിൽ 164 റൺസിൽ ഓൾ ഔട്ട് ആവുകയായിരുന്നു. 45 റൺസ് വിട്ടുകൊടുത്ത് 5 വിക്കറ്റ് നേടിയ സ്പിന്നർ ഗ്ലെൻ ഫിലിപ്സിന്റെ പ്രകടനമാണ് ഓസീസിനെ ഇങ്ങനെയൊരു കുഞ്ഞൻ സ്കോറിൽ ഒതുക്കിയത്. 369 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന കിവീസിന്റെ മൂന്നാം ദിനം തന്നെ 3 വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. എങ്കിലും ആ സമയത്ത് രച്ചിൻ രവീന്ദ്ര ക്രീസിലുണ്ടായിരുന്നത് അവരുടെ പ്രതീക്ഷയായിരുന്നു. ഓപ്പണർമാരായ ടോം ലാതമും 8 റൺസ്, will യങ്ങും 15 റൺസ് പെട്ടെന്ന് മടങ്ങുന്നു. പ്രതീക്ഷ ഉണ്ടായിരുന്ന കെയ്ൻ വില്യംസൺ 9 റൺസ് നേടി ലിയോണിന്റെ പന്തിൽ സ്റ്റീവ് സ്മിത്തിന്റെ കൈകളിൽ എത്തിച്ച് അദ്ദേഹവും പുറത്താവുന്നു. നാലാം ദിനം തുടക്കത്തിൽ പ്രതിരോധിച്ചു നിന്ന രച്ചിൻ രവീന്ദ്ര 59, ഡാരിൽ മിച്ചൽ 38 ഇവർ ചേർന്നൊരു കൂട്ടുകെട്ട് കിവീസിന് ചെറിയ പ്രതീക്ഷ നൽകിയെങ്കിലും രച്ചിൻ രവീന്ദ്രയെ ലിയോണും മിച്ചലിനെ ഹേസിൽവുഡും വീഴ്ത്തിയതോടെ കിവീസിന്റെ പ്രതിരോധം അവസാനിക്കുകയായിരുന്നു. ടോം ബ്ലണ്ടൽ 0, ഗ്ലെൻ ഫിലിപ്സ് 1 എന്നിവരെ കൂടി മടക്കി ലിയോൺ 5 വിക്കറ്റ് നേട്ടം തികച്ചപ്പോൾ സ്കോട്ട് കുഗ്ലിജനും 26, മാറ്റ് ഹെൻറിയും 14 ചേർന്ന് തോൽവി ഭാരം കുറച്ചു. Kiwis captain Tim Southee 7 runs നേടിയപ്പോൾ അദ്ദേഹത്തെ വീഴ്ത്തി ലിയോൺ 6 വിക്കറ്റ് തികച്ചപ്പോൾ കിവീസ് ഇന്നിംഗ്സ് 196 ഒതുങ്ങുകയായിരുന്നു. കഴിഞ്ഞ 2 ദശകത്തിനിടെ പരസ്പരം കളിച്ച 20 ടെസ്റ്റുകളിൽ ഓസീസ് നേടുന്ന 17ാമത്തെ വിജയമാണിത്. ഇക്കാലത്തിനിടെ ഒരേ ഒരു ടെസ്റ്റ് മത്സരത്തിൽ മാത്രമാണ് ഓസീസ് ന്യൂസിലാൻഡിനെതിരെ തോറ്റിട്ടുള്ളത്. ഇതിനിടെ കളിച്ച എല്ലാ ടെസ്റ്റ് കളിക്കുന്ന രാജ്യങ്ങൾക്കും എതിരെ ഫൈഫർ അവരുടെ നാട്ടിൽ നേടിയ ചരിത്രത്തിലെ ആദ്യ ക്രിക്കറ്റ് താരമായി മാറുകയും ചെയ്തു ഓസീസ് സ്പിന്നറായ നഥാൻ ലിയോൺ.
9 രാജ്യങ്ങളിൽ 5 വിക്കറ്റ് നേട്ടമുള്ള 2 പേരാണ് മറ്റുള്ള ആൾക്കാരായിട്ടുള്ളത്. ഷെയ്ൻ വോണും മുത്തയ്യ മുരളീധരനുമാണ്. ഇതിൽ വോണിന് വെസ്റ്റ് ഇൻഡീസിലും മുരളിക്ക് ഓസ്ട്രേലിയയിലും ഫൈഫർ ഇല്ല എന്നത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ ഇവരെ മറികടന്നുകൊണ്ട് ലിതോൺ എല്ലാ ടെസ്റ്റ് രാജ്യങ്ങളിലും അവിടെ ചെന്ന് ഫൈഫർ അടിക്കുന്ന ആദ്യ ബോളറായി മാറിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഈ ഓസ്ട്രേലിയയുടെ വിജയം ഇന്ത്യക്ക് അപ്രതീക്ഷിതമായി ഒരു ലോട്ടറി അടിച്ച മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്.